ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പൊ എല്ലാവരും പറയുന്നത് പോലെ ഞാനും ഇന്ന് പറയാന്ന് വിചാരിച്ച് നമ്മളിതാണ് പറയാൻ പോകുന്നത്. Welcome back to our channel Meeth Miri. അപ്പൊ ഇത്ര ആളും ചെയ്ത കോമഡി വീഡിയോ വ്യത്യസ്തമായിട്ടൊരു അടിപൊളി കോമഡി വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാനും മിരി ചേച്ചിയും കൂടി പറക്കാട് പറക്കാട് റിസോർട്ട് മൂന്നാറിൽ പോയത് നിങ്ങളിൽ കുറച്ച് ആൾക്കാരെങ്കിലും അറിയായിരിക്കും. കാരണം നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ പറക്കാട് റിസോർട്ടിൽ പോയപ്പം ചേച്ചി ആദ്യമായിട്ടൊരു റിസോർട്ടിൽ പോയി, ഒരു ലക്ഷറി റിസോർട്ടിൽ പോയപ്പം അവർക്കുണ്ടായ ഒരു എക്സ് എന്താണ് എക്സ്പീരിയൻസ് ആണ് ഈ വീഡിയോയിൽ കൂടെ കോമഡി രീതിയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും മുഴുവനായി കാണാം. മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാം. മാത്രമല്ല ആദ്യം തന്നെ പോയി ബെൽ ഐക്കോൺ പ്രസ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ടിങ് പ്രസ് ചെയ്യുക. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്കും അയക്കാം, കമന്റ്സും അയക്കാം. അപ്പം ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പം വീഡിയോ
എന്റെ മിത്തുവേട്ടാ, നിങ്ങളെന്നെ കൂട്ടിക്കൊണ്ടുവന്ന് കൊട്ടാരത്തിലെ ഈശ്വരാ, എനിക്ക് ഭയങ്കര ഇഷ്ടം. രണ്ടു കൊല്ലം കഴിഞ്ഞ് ഹണിമൂൺ പോയാലെന്താ, സൂപ്പർ സ്ഥലം. എന്റെ മിത്തുവേട്ടാ, ഇതെല്ലാം എന്താ ഞാൻ ഈ കാണുന്നത്?
ഇതൊന്നും അല്ലടി, നീ അകത്തേക്ക് വാ. ഇത് കണ്ടാ ഈ റൂമിന്റെ പേര് ഞാൻ കണ്ടിനാ?
എന്റെ മിത്തുവേട്ടാ, ഈ സോഫ നോക്കിയാ എനിക്ക് ഇവിടെ കിടന്നാ മതി.
എടി വീട് നില്ലടി കടക്കണ്ടി ഇങ്ങോട്ട് വാ.
അയ്യോ, എന്നെ മൊത്തമായിട്ട് കാണുന്നത്. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടായി.
നീ ഇതൊന്നല്ല, എനിക്ക് വേറെ എടി ഇതൊന്നും അല്ലടി,
എന്റെ മിത്തുവേട്ടാ, എന്റെ ഭഗവാനേ, ഇതെന്താ ഞാൻ ഈ കാണുന്നത്?
ഇതിങ്ങനെ തുള്ളി കളിക്കാനില്ലേ അല്ല ഇത്.
എന്റെ മിത്തുവേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടായി.
ഇത് നമുക്ക് രാത്രി കടക്കാനുള്ളതാ. ഇങ്ങോട്ട്
അയ്യോ, ഇത്രയും വലിയൊരു സ്ഥലം ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. സോഫയെല്ലാം നോക്കി, ടി വി നോക്കിയാ, അയ്യോ എന്റെ വലിയ ടി വി. എന്റെ മിത്തോട്ടാ, എനിക്ക് ഭയങ്കര സന്തോഷം. നിങ്ങൾക്ക് എന്നോട് ഇത്ര സ്നേഹമുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അയ്യോ, എന്താ Zero zero seven
ഇത് ഈ റൂമിന്റെ പ്രത്യേകത എനിക്കറിയാം. റൂമിന്റെ നമ്പർ എത്രയാ? Zero zero seven. ഇത് സ്ഥലത്തിന്റെ പേരറിയാ എനിക്ക്?
എന്റെ ജീവൻ മൂന്നാ
ഈ സ്ഥലത്തിന്റെ പേരറിയാ പൊട്ടത്തി?
ഇല്ല,
എടി ഇതാണ് നമ്മുടെ പറക്കാട് നേച്ചർ റിസോർട്ട്.
പറക്കാട്ടിന്റെ എന്റെ മിത്തോട്ട് ഈ ഫ്ലോറിൽ തിളങ്ങുന്ന നോക്കിയാ, ഇതെല്ലാം സ്വർണ്ണായിരിക്കും.
ആ
നമുക്ക് മാന്തി നോക്കാം.
എടി അതൊന്നും സ്വർണ്ണം ഒന്നല്ല പൊട്ടത്തി. ഇത്
തട പൊളിച്ച് ഇതെല്ലാം നീലിലായിട്ട്. എന്റെ ഭഗവാനേ, എനിക്കിതൊന്നും സഹിക്കാൻ കഴിയുന്നില്ല.
എടി ഇത് ഉണ്ടാക്കിയാരെന്നറിയവാ?
ആരാ
പറക്കാട് ജ്വല്ലറിന്റെ ഓണർ മിസ്റ്റർ പ്രകാശ് ഉണ്ടാക്കിയതാ. ഈ ഇന്റീരിയറിൽ അയാളെ ബുദ്ധിയാ, ഭയങ്കര ബുദ്ധിമാനാണ്.
കാഞ്ഞ ബുദ്ധി അന്നെ പോലെ തന്നെ. എന്റെ മിത്തോട്ട് ഇതെല്ലാം എന്താ? ആരിത്?
അതെ, ഇവിടുത്തെ കുടുംബക്കാരെങ്കിലും.
അയ്യോ, ഇത്ര വലിയ ഏസി.
നമ്മളെ വീട്ടിൽ ഇങ്ങനത്തെ മേടിക്കണ
ആ, വാങ്ങിക്കണം. അയ്യോ, മാത്രം നോക്കട്ടെ. എന്റെ ഭഗവാനേ, ഇതാണ് മോളെ പൊളിച്ചത്. എന്താ ഞാനീ കാണുന്നത്? അയ്യോ, ഇത്രയും സ്വർണത്തിന്റെ കക്കൂസ്. അനക്കിതിലെങ്ങനെ തൂറാൻ പറ്റും എന്റെ ഭഗവാനെ? ഇതെന്താ ഞാനീ കാണുന്നത്?
ഇതെന്താ? അയ്യോ കൊട്ടാരം, ഇതാണ് ശരിക്കും കൊട്ടാരം മക്കളെ. ഇതെന്താ? ആ എന്റെ മക്കളെ, ഇതെന്താ? ഇതെന്താ? ഹലോ ഹലോ, സംഭവം ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ആ ഇതെന്താ? കൊറേ ഷാമ്പു എല്ലാം ഉണ്ടല്ലോ. അയ്യോ എനിക്കൊന്നും തിരിയുന്നില്ല. എടുത്തന്നെ നിന്നാ മതി, ഞമ്മക്കിനി പോണ്ട. രണ്ട് മൂന്ന് സെൽഫി എടുക്കാം കക്കൂസിന്റെ കൂടെ. എന്റെ ഭഗവാനേ, വാട്സാപ്പിലിട്ട് സ്റ്റാറ്റസ് ഇട്ടത് പൊളിക്കും. ആരും ഇതുപോലത്തെ കക്കൂസിൽ തൂങ്ങിയിട്ടുണ്ടാവില്ല, ഞാനാ മാത്രം തൂങ്ങിയിട്ടുള്ളൂ.
എടി മിരി, എത്ര സമയം ഇനി ബാത്റൂമിലാണ് ചെയ്യുന്നത്?
ആ
ഇതെന്താ നീ ഇവിടെ സെൽഫി എടുക്കുന്ന?
ഈ കക്കൂസ് നോക്കിയാ എന്ത് രസം കാണാൻ, നല്ല സ്വർണം തന്നെയാ.
അയ്യേ
ഞാനിത് സെൽഫി എടുക്കുന്നുണ്ട്. ഇത് അശ്വതി അശ്വതി കൊടുത്തു കഴിഞ്ഞാല ഇവളൊന്നും ജീവിതത്തിൽ കണ്ടിട്ടുണ്ടല്ലോ ഇതുപോലത്തെ കക്കൂസ്.
എടി എടി ഇതൊക്കെയാണ് ലക്ഷറി എന്ന് പറയുന്ന സംഭവങ്ങള്.
എന്റെ എഴുത്താട്ടാ,
ഇത് നീ ആരെങ്കിലും താ കക്കൂസിൽ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറിയിട്ട് ആരെങ്കിലും താഴെ ഇരുന്നിട്ട് സെൽഫി എടുക്കോ? അതിൽ കയറി ഇരിക്കേ.
അങ്ങനെ അനക്ക് ഇരിക്കാൻ പറ്റും? അയ്യോ കാണുമ്പോ ഇരിക്കാൻ പറ്റുന്നില്ല.
എന്നാ ഞാനൊന്ന് അതിൻ്റെ അകത്ത് ഇരിക്കട്ടെ, നീ ഒന്ന് ഇറങ്ങിയ താഴെ പുറത്തിറങ്ങി.
ശരി, സൂക്ഷിച്ചു ഒന്നും പറ്റൂല കേട്ടാ.
മിരി, ഞാൻ നിനക്ക് സർപ്രൈസ് കാണിച്ചു തരാന്നല്ലേ, അവിടേക്കാണ് നിന്നെ കൊണ്ടുവന്നത്.
ആ ആ ഇത് ഏടിയാ?
നീ വാ, നീ അടിപൊളി സംഭവമാണ്.
ആ ആ ആ
റെഡിയല്ലേ? തുറക്കുന്നാണേ, നോക്ക്.
ഇതെന്താ ഞണ്ടോ? പ്ലാസ്റ്റിക്കിന്റെ ഞണ്ടാന്ന് തോന്നുന്നു.
എടി എടി, അത് ഞണ്ടല്ല, അതാണ് ഡ്രോണ്.
എന്നുവെച്ചാ
നീ വ്യൂ നോക്ക്, അങ്ങോട്ട് നോക്ക്. അത് വിട്ടേ,
ഓ അവിടെയാണോ? എന്റെ വിത്തേട്ടാ, ഇതെന്ത് രസാ കാണാൻ.
അടിപൊളിയല്ലേ?
വൗ, സൂപ്പർ വിത്തേട്ടാ, നല്ല രസമുണ്ട്.